അപ്പോൾ ഇന്നത്തെ നമ്മളെ തട്ടിക്കൂട്ട് വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാട്ടർ ലൈന് 4 ഇഞ്ച് 2 ഇഞ്ച് വേസ്റ്റ് ഒക്കെ പാടെ പൈപ്പ് അടിച്ചിറക്കിയതും അത് കുഴിയിലേക്ക് ഇട്ടതും അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളാണ് നിങ്ങളെ കാണിക്കണത്. അപ്പോൾ 4 ഇഞ്ച് 2 ഇഞ്ചൊക്കെ ഇട്ട് സെറ്റാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. അതിലിടയ്ക്ക് നമ്മളിടയ്ക്ക് മെയിൻ ഹോൾ കൊടുക്കുന്നുണ്ട്. ലെങ്ത്ത് കൂടുതലുള്ള കാരണം ഇടയ്ക്കിടയ്ക്ക് മെയിൻ ഹോൾ, അതായത് ചേമ്പർ അറിയില്ലേ, അത് കൊടുക്കുന്നുണ്ട്. എല്ലാ പൈപ്പുകളും അടിച്ചിറക്കിയിട്ടുണ്ട് ഒരുവിധം. നമ്മൾ രണ്ടാളുള്ളൂ സൈറ്റിലുള്ളത്. അപ്പോൾ അത് കാരണം നമുക്ക് വീഡിയോ ഒന്നും മൊത്തത്തിൽ എടുക്കൽ നടക്കില്ല. നമ്മളൊരു വർക്ക് കഴിഞ്ഞിട്ട് അതിന് വീഡിയോ എടുക്കും, അടുത്ത വർക്ക് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കും. അങ്ങനെ നമ്മൾ ചെയ്യൽ. നമ്മളിവിടെ ഇങ്ങനെ ചേമ്പർ കോൺക്രീറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് പോരാത്തത് റെഡിമെയ്ഡ് ചേമ്പർ രണ്ടെണ്ണം വാങ്ങി വെച്ചിട്ടുണ്ട്, മെയിൻ ഹോൾ വരണ സംഭവം. അപ്പോൾ ഒന്ന് 4 ഇഞ്ചിൻ്റെയാണ്, ഒന്ന് 2 ഇഞ്ച് കുളിക്കണ വെള്ളത്തിൻ്റെ ഡ്രെയിനേജും കാര്യങ്ങളും. അത് രണ്ടുള്ള നമ്മൾ രണ്ടരയാക്കും, പിന്നെ അത് മൂന്നാക്കിയിട്ടാണ് ഔട്ട് ചെയ്തിരിക്കുന്നത്, കുഴി കിട്ടിരിക്കുന്നത്. അത് രണ്ട് ട്രാപ്പുകളാണ് കൊടുത്തത്. ബാത്റൂമിൻ്റെ പുറത്തൊക്കെ നമ്മൾ ഓരോ ട്രാപ്പ് കൊടുക്കലുണ്ട്, ലൈൻ ട്രാപ്പ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ബാത്റൂമിൻ്റെ ഉള്ളിൽ ട്രാപ്പ് കൊടുക്കലില്ല, കാരണം ജാളി വെക്കുക, കാരണം നീളത്തിലുള്ള ജാളി വെക്കൽ. അപ്പോൾ അത് കാരണം ട്രാപ്പ് ബാത്റൂമിൻ്റെ ആഡ് ചെയ്യലില്ല. അപ്പോൾ പുറത്തൊരു ലൈൻ ട്രാപ്പ് ഇട്ട് കൊടുക്കും. അത് നമുക്ക് എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ നോക്കാനും സുഖമാണ്, ബെറ്ററാണ്. ഇതേപോലെ 4 ഇഞ്ചിൻ്റെ കുഴിയുടെ പുറത്തായിട്ട് ലാസ്റ്റ് ബെൻഡിലുള്ള മെയിൻ ഹോളാണ്. അത് നമ്മൾ വാർത്തുണ്ടാക്കിയതാണ്, ബക്കറ്റ് വെച്ച് കോൺക്രീറ്റ് ചെയ്ത് വാർത്തുണ്ടാക്കിയതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫുള്ള് പണി കഴിഞ്ഞത് ഇതിൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഇത് നമ്മളെ മുകളിലത്തെ ബാത്റൂമിൻ്റെ പൈപ്പ് അടിച്ചിറക്കിയതുണ്ട്, അടിയത്തെ ഉണ്ട്. രണ്ടും പാടെ ഒറ്റ ലൈനിൽ തന്നെ കണക്ട് ചെയ്തിട്ട് കൊടു നിൽക്കുകയാണ്. ഫ്രണ്ടേജ് ആകൂട്ട് സെപ്പറേറ്റായി ഇറക്കുമ്പോൾ കാണുമ്പോൾ വൃത്തികേടായിരിക്കും. വീടിൻ്റെ ഫ്രണ്ടേജായിട്ട് വരുന്നത്. ഇത് നമ്മൾ ലൈൻ ട്രാപ്പിന് കോൺക്രീറ്റ് ചെയ്തിട്ട് ബക്കറ്റ് വെച്ച് കോൺക്രീറ്റ് ചെയ്ത് ശരിയാക്കിയതാണ്. കാരണം അതെന്തെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളോ വരികയാണെങ്കിൽ തുറന്ന് കച്ചറ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അതായത് നമ്മൾ മണ്ണിട്ട് തൂർത്ത് കഴിഞ്ഞാൽ പിന്നെ ബ്ലോക്ക് വെള്ളം പോകില്ല പൈപ്പിൽ. ഇതെവിടെ സംഭവം എന്നറിയില്ല. സംഭവം ഈ ലൈൻ ട്രാപ്പിലുണ്ടാവുക. അതൊരു വിധമുള്ളവരൊക്കെ ചിലവരൊക്കെ എന്ത് ചെയ്യും, അത് ഇതേപോലെ കോൺക്രീറ്റ് ചെയ്തിടാതെ നേരെ തൂർത്തിട്ടാണ് പോകും. പിന്നീട് ഇത് എവിടെ ബ്ലോക്ക് എന്നറിയില്ല. ഇതിപ്പോൾ നമ്മൾ ഈ ട്രാപ്പിൽ ഇങ്ങനെ വെള്ളം നിൽക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, ട്രാപ്പല്ല മെയിൻ ഹോളാണിത്. ഇതിൽ വെള്ളം നിൽക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് 2 ഇഞ്ച് 4 ഇഞ്ചാണ് ഇതിൻ്റെ ഔട്ടുകളും ഇന്നുകളൊക്കെ വരുന്നത്. പൈപ്പ് 4 ഇഞ്ചിൻ്റെ ക്ലോസ്റ്റിൽ നിന്ന് വരുന്നതിൽ വെള്ളം നിൽക്കില്ല, കാരണം അത് 4 ഇഞ്ചിനാണ് ഔട്ട് ചെയ്യണത്. ഇത് 4 ഇഞ്ച് നിന്ന് നമ്മൾ 3 ഇഞ്ച് റെഡ്യൂസ് ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ റെഡ്യൂസ് ചെയ്യണ റെഡ്യൂസറിൻ്റെ കനത്തിൽ ലേശം വെള്ളം ഇതിലിങ്ങനെ നിൽക്കണതാണ്. അതുകൊണ്ട് ദോഷം കാര്യങ്ങളൊന്നുമില്ല, ബ്ലോക്കും കാര്യങ്ങളൊന്നും വരില്ല. ഇതിപ്പോൾ നമ്മൾ ആദ്യം കാണിച്ച മെയിൻ ഹോളുകളൊക്കെ കുറച്ച് ഹൈറ്റ് കൂട്ടി ക്ലിയർ ആക്കി ഇട്ടതാണ്.
ഇനി ലൈൻ ട്രാപ്പുകളൊക്കെ നമ്മൾ തുറന്ന് ക്ലിയർ ആക്കിയിട്ട് കാണിക്കണുണ്ട്. ഇതിൽ ലാസ്റ്റ് ഇതിൻ്റെ വീഡിയോയിലുണ്ട്. വീഡിയോ മുഴുവനായി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എന്തിനാണ് നമ്മൾ കൊടുക്കണമെന്നുള്ളതിൻ്റെ കാര്യങ്ങളും കൂടി നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. കാരണം പുറത്ത് ലൈൻ ട്രാപ്പ് കൊടുത്തിട്ടില്ല ഉണ്ടെങ്കിൽ ഉള്ളിൽ ട്രാപ്പ് ഇല്ലാത്ത സ്ഥിതിക്ക് സ്മെല്ലെടുക്കും ബാത്റൂമിൻ്റെ ഉള്ളിൽ. അതേപോലെ പ്രാണികൾ, കൊതുക്, കൂറ, പാറ്റ അങ്ങനത്തെയൊക്കെ ബാത്റൂമിൻ്റെ ഉള്ളിലേക്ക് കയറി വരും ചെയ്യും ഈ ലൈൻ ട്രാപ്പ് കൊടുത്തിട്ടില്ലെങ്കിൽ. ഇത് നമ്മൾ സിങ്കിന് കൊടുത്തതാണ്, സിങ്കിൻ്റെയാണ്. സിങ്കിനും അതേപോലെ കൊടുക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ സ്മെല്ല് കൊടുക്കും, പിന്നെ കൂറയും പാറ്റകളൊക്കെ കയറി വരും ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മൾ 4 ഇഞ്ചിൻ്റെ 2 ഇഞ്ചിൻ്റെ കുഴി. 2 ഇഞ്ച് മീൻസ് 3 ഇഞ്ചാണ് ഔട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കുളിക്കണ വെള്ളത്തിൻ്റെ കുഴിയാണ്, അതിലൂടെയാണ് 4 ഇഞ്ച് ക്രോസ് ചെയ്ത് പോണത്. അതിൻ്റെ ഉള്ളിൽ കൂടി തന്നെ അങ്ങനെ ഇട്ടിരിക്കണത്, കാരണം കൂടുതലൊന്നുമില്ല, ഒരു 3/4 മീറ്ററോളം ഉള്ളൂ. ഇത് നമ്മളെ കുഴിയുടെ അടുത്തുള്ള തന്നെ ഒരു ബാത്റൂമുണ്ട്, കുഴിയുടെ അടുത്തായിട്ട്. ആ ബാത്റൂമിൻ്റെ ലൈൻ ട്രാപ്പാണ്. അത് എത്ര അടുത്താണെങ്കിലും നമ്മൾ ട്രാപ്പ് കൊടുക്കണം, കാരണം അല്ലെങ്കിൽ പറഞ്ഞില്ലേ സ്മെല്ല് കൊടുക്കും, അതേപോലെ പ്രാണികളും കയറി വരും. ഈ മെയിനോളൊക്കെ നമ്മൾ വൃത്തിയായിട്ട് ചെയ്തത് ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഒന്നുകൂടി ഗ്രൗട്ടിട്ട് ക്ലിയർ ആകാനുകൂടി ഉണ്ട്, അത് ഇപ്പോൾ ചെയ്തിട്ടില്ല, അപ്പോൾ അത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്താണ് അതാണ് ഇപ്പോൾ കാണിക്കണത്. ഇത് കോൺക്രീറ്റ് ഇട്ട് ഇതാക്കിയ ഹൈറ്റ് കൂട്ടിയതാണ്. ബക്കറ്റ് എടുക്കുകയാണ്. അപ്പോൾ അവിടെ സൈറ്റിൽ ഒരു പൊട്ടിയ ബക്കറ്റ് ഉണ്ടായിരുന്നു, അടി പൊട്ടിയ ബക്കറ്റ്, അതാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്കിത് ഗ്രൗട്ടൊക്കെ ഇട്ട് ഫുള്ള് ഫിനിഷാക്കാണ്ട്, അന്ന് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം അത് ഫുള്ള് വർക്ക് ഫിനിഷ് ആയിട്ടില്ല. നമ്മളിനി അതിൻ്റെ സ്ലാബ് ഇടാൻ പോകുമ്പോഴാണ് ചെയ്യൽ. നമ്മളിതിൽ ബ്ലോക്ക് എന്തെങ്കിലും ഉണ്ടോയെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ മുകളിൽ കറക്റ്റ് കട്ട് ചെയ്തിട്ട് ഒരു ഇപ്പോൾ ഇത് ചെക്ക് ചെയ്യേണ്ട ലെവലിലേക്ക് കട്ട് ചെയ്താൽ മതി. നമ്മൾ അടി കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, മുകൾ ഭാഗം മാത്രം കട്ട് ചെയ്താൽ മതി. അപ്പോൾ എന്താണ്, പൈപ്പിന് നമുക്ക് പ്രശ്നം വരില്ല. ഈ കോൺക്രീറ്റിൽ വാർക്കുമ്പോൾ കുറേ കഴിഞ്ഞാൽ ഉറ പോകുമെന്നറിയാം. ആ പൈപ്പ് അടിയിൽ കൂടെ പോകൂട്ട് നമുക്ക് ആ പ്രശ്നം വരില്ല, മുകളിൽ മാത്രം നമ്മൾ കട്ട് ചെയ്യണതുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലായിടത്തേക്കും ഇപ്പോൾ PVC മെയിനോൾ വാങ്ങുക തന്നെ നമ്മളെ കൊണ്ട് ഇപ്പോൾ എല്ലാവരെ കൊണ്ടും കഴിയൂല. അപ്പോൾ അത് കാരണം നമ്മൾ ഇങ്ങനെ ചെയ്യണത്. എല്ലായിടത്തേക്കും ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഓരോരുത്തർ വരുന്നിടത്തൊക്കെ ഇത് ചെയ്യണമെങ്കിൽ എല്ലാവർക്കും ഇവിടെ ചിലപ്പോൾ കഴിയൂല. അതേപോലെ ഇത് നമ്മൾ സിങ്കിന് കൊടുത്ത ഒന്നാണ്. അപ്പോൾ ട്രാപ്പാണ്, ലൈൻ ട്രാപ്പാണ്. നമ്മൾ തുറന്ന് കാണിക്കണം ഇതിൻ്റെ ഉള്ളിൽ എന്താ സംഭവം എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് തുറന്ന സിമ്പിളാണ്, കാര്യമായിട്ടൊന്നുമില്ല. അത് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളുള്ളൂ. ഇവർ പ്ലംബറെ വിളിക്കേണ്ട ആവശ്യമല്ല അതിന്. അത് തുറക്കുക, അതിൻ്റെ ഉള്ളിൽ കച്ചറ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ഒന്ന് ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് വെള്ളം അടിച്ചാൽ, വെള്ളം അടിക്കേണ്ട ആവശ്യമില്ല. അത് തുറന്നാൽ തന്നെ ഫുള്ള് കച്ചറ ഒഴിവാകും. പിന്നെ വെള്ളം സിങ്കിൽ ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കൂളായിട്ട് പോകും, പ്രശ്നം ഉണ്ടാവില്ല. ഇത് ഈ സിങ്കിന് ഇത് എന്തായാലും കൊടുക്കണം, ഈ വറ്റി കാര്യങ്ങൾ എന്താ കച്ചറയൊക്കെ ഫുള്ള് പോയിട്ട് കുഴിക്ക് പെട്ടെന്ന് ഇതാവും. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ കുറേ കച്ചറ നമുക്ക് ഒഴിവാക്കാൻ കഴിയും.
സിങ്കിനിത് മസ്റ്റാണ് കൊടുക്കൽ, കാരണം സ്മെല്ലെടുക്കൽ നല്ലോണം ഒഴിവാകും. അപ്പോൾ നമ്മളത് ക്ലോസ് ചെയ്തിട്ട് 4 ഇഞ്ച് വരെ ഡോർ സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം. അതായത് നമ്മൾ സാധാ 4 ഇഞ്ച് സോക്കറ്റായിരിക്കും, പൈപ്പ് ജോയിൻ ചെയ്യുന്ന സോക്കറ്റ്, അതിൻ്റെ മുകളിൽ ഡോർ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലെങ്ത്ത് കൂടുന്നിടത്തൊക്കെ നമ്മളന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സുഖമാണ്. ബെൻഡിൻ്റെ അടുത്തായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നേരെ അപ്പുറത്ത് ബെൻഡാണുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തള്ളിയാൽ ബെൻഡിൽ എന്തെങ്കിലും ഉണ്ടെന്ന് അറിയാൻ പറ്റും. അതിലൊന്നുമില്ല വരില്ല, ജസ്റ്റ് ഒരു ലൈന് ഡോറ് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് തുറന്നു കഴിഞ്ഞാൽ ബ്ലോക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയും അതിൽ ഉണ്ടെങ്കിൽ. അതുപോലെ 2 ഇഞ്ച് ഇതേപോലെ അതിൻ്റെ ഉള്ളിൽ തന്നെ 4 ഇഞ്ച് ട്രാപ്പ് ചേമ്പറിൻ്റെ ഉള്ളിൽ കൂടി തന്നെ പോണത്. രണ്ട് നമ്മളൊറ്റ ചേമ്പറായിട്ട് കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ വർക്കും കാര്യങ്ങളും ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വർക്കും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമ്മളെ ചാനലിൽ ഇതുപോലെ നല്ല വീഡിയോസ് ഇടുന്നതാണ്, നമ്മളെ വർക്കിൻ്റെയും കാര്യങ്ങളുടേതും. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ശരി എന്നാൽ.